أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായ ഒരു കാര്യമാണ്. ഏതൊരു വ്യക്തിക്കും ഉണ്ടാകാവുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് സമ്പത്ത് എന്ന് പറയുന്ന സാമ്പത്തികം എല്ലാ സമയത്തും ഉണ്ടാകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ ചില സമ്പത്ത് നമുക്കുണ്ടാകും. സമ്പത്തിന് പരിധിയില്ലാത്ത രീതിയിലുള്ള സമ്പത്ത് നമുക്കുണ്ടാകും. ധാരാളം പണം നമുക്കുണ്ടാകും. അത് നല്ല മാർഗത്തിലൂടെയുള്ള പണം തന്നെ ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഒതുകി ഇനി തരുന്നതാണ് സമ്പത്തെന്ന് പറയുന്നത്. അങ്ങനെ സമ്പത്ത് ഉണ്ടാകുന്നത് ചില സമയങ്ങളിൽ ഈ സമ്പത്തുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാറുണ്ട്. നഷ്ടപ്പെടുന്നത് വേറെ രീതിയിലൊന്നുമല്ല, അത് അങ്ങ് സംഭവിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രവൃത്തി ദോഷങ്ങളോ മറ്റ് വഴിദോഷങ്ങളോ മറ്റ് പ്രവർത്തനങ്ങളോ മറ്റെന്തെങ്കിലും രീതികളോ കൊണ്ടൊന്നുമല്ല. അത് അങ്ങനെ നഷ്ടപ്പെടണമെന്ന് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സമ്പത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. അതിലൊരു തർക്കവുമില്ല. സമ്പത്ത് പോയി കഴിയും, നമ്മളിൽ നിന്നുള്ള പൈസ പോയി കഴിയും. അപ്പോൾ ഈ സമ്പത്തങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആകെപ്പാട് ഒരു വെപ്രാളവും വിഷമവും പ്രയാസങ്ങളും ഒക്കെ സാധാരണ രീതിയിലൊക്കെ ഉണ്ടാകും. ഇത് എങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഷെയ്ത്താൻ എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഈ ലോകത്തുണ്ട്. ഷെയ്ത്താൻ, ഈ ഷെയ്ത്താൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, മനുഷ്യൻ തന്നെ. മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ ഷെയ്ത്താനായിട്ട് മാറും. അത് ശക്തി ഉള്ളത് കാണും, ശക്തി കുറഞ്ഞത് കാണും, വലിയവൻ കാണും, ചെറിയവൻ കാണും. ഇത് തന്നെ ഷെയ്ത്താൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷെയ്ത്താനെ ഓട്ടിക്കുന്ന ഒഴിക്കുന്ന മരുന്നുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമുക്ക് തന്നിട്ടുമുണ്ട്. എന്നാൽ ഈ ഷെയ്ത്താൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾ ഈ സമ്പത്തിന് ദോഷം വന്നിരിക്കുന്നത്. ഈ ഷെയ്ത്താൻ വന്ന് മോശമായ പല വഴിയിലേക്ക് നമ്മളെ എത്തിക്കും. പല പല ദോഷങ്ങളും ദോഷങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ആ പ്രവർത്തനങ്ങളെല്ലാം മോശമായ പ്രവർത്തനങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എല്ലാം ഈ ഷെയ്ത്താൻ ചെയ്യുന്ന ഒരു പണിയാണ്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വലിയ ഷെയ്ത്താനുണ്ട്, ചെറിയ ഷെയ്ത്താനുണ്ട്. അപ്പോൾ ഈ ഷെയ്ത്താനെ നമ്മളിൽ നിന്നും അകറ്റണം. ഇതിനെ പറഞ്ഞു വിടണമെങ്കിൽ അതിൻ്റെ മരുന്നുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഷെയ്ത്താൻ എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും വിട്ടുമാറും. ഇവൻ വലിയൊരു സാധനമാണ്. ഇവൻ വന്ന് പെട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഷെയ്ത്താൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് പ്രവേശിക്കുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ശരീരത്തിനകത്തുകൂടി എങ്ങനെ ഇത് പ്രവേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് ഷെയ്ത്താൻ്റെ ശക്തി. അതായത് ഒരു സമയം ഷെയ്ത്താൻ അങ്ങ് താന്നു കഴിഞ്ഞാൽ ഒരു സൂചി മുനയുടെ അത്രയാവും. അപ്പോൾ അത്രയാകുന്ന ഈ സാധനം നമ്മളെ ഈ രോമങ്ങൾക്കിടയിൽ കൂടിയാണ് ഇവൻ നമ്മുടെ ശരീരത്തിനകത്തേക്ക് വ്യാപിക്കുന്നത്. അങ്ങനെ വ്യാപിച്ചു കഴിഞ്ഞാൽ അവ ഇല്ലാത്ത കോലങ്ങളെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പല പല പ്രവർത്തനങ്ങളും നമ്മൾ അറിയാതെ കണ്ട് നമ്മൾ ചെയ്തു പോകും. ഇതാണ് ഷെയ്ത്താൻ്റെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷെയ്ത്താനെ നമുക്ക് ഒന്ന് മാറ്റി നിർത്തണം.
ശൈത്താനെ നമ്മളിൽ നിന്നും മാറ്റി നിർത്താനുള്ള ഒരു പരിധി, ഒരു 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 രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായി ഖുർആനിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. ആ ഒരു വിദ്യ നമ്മൾ ചെയ്യുമ്പോൾ ശൈത്താൻ നമ്മളിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞു, ഷർറ് പോയി കഴിഞ്ഞു. ഷർറ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നതെല്ലാം പിന്നെ ഗുണങ്ങളാണ്. നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ സമ്പത്തുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തുകളെല്ലാം ഒന്നിനിരട്ടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. അപ്പോൾ സമ്പത്ത് പോയി എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ സമ്പത്ത് നമുക്ക് കിട്ടും, സമ്പത്ത് കിട്ടും, ഐശ്വര്യം കിട്ടും, എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് തരുന്നതായിരിക്കും. അതിനകത്തും ഒരു തർക്കവുമില്ല. അപ്പോൾ ഇതിനെല്ലാം കൂടി പരിശുദ്ധമായ ഖുർആനിൽ ചില ദിക്റുകൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മളങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുകയാണ്. നമ്മുടെ ദോഷവശങ്ങളെല്ലാം അങ്ങ് മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ സമയദോഷം വരുമ്പോഴാണ്, സമയദോഷം എന്ന് എല്ലാ മനുഷ്യർക്കും നല്ല സമയവും വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ഷർറും അള്ളാഹു തആല തരുന്നതാണ്. ചില സമയത്ത് ചില ദോഷങ്ങളൊക്കെ നമുക്ക് അള്ളാഹു തആല തരും. അത് ആ സമയത്താണ് നമ്മൾ ഈ ഗൃഹപ്പടിക്കകത്ത് വീഴുകയും നമ്മുടെ സമ്പത്ത് പോവുകയും നമ്മുടെ ജീവിതഭാരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരികയും ചെയ്യുന്നത് ചില സമയങ്ങളിലാണ്. അപ്പോൾ ഇതിനെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ ദിക്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മൾ ആപത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പോയതെല്ലാം ഒരു നഷ്ടമല്ല, അഥവാ എല്ലാ ഗുണങ്ങളും നമുക്ക് എത്തിക്കഴിയും. നമുക്ക് പോയ സമ്പത്തും തിരിച്ചു കിട്ടും, നമുക്ക് എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതുമാണ്. എന്താണ് ദിക്റെന്ന് ചോദിച്ചാൽ വലിയ പാടെന്നുള്ള ദിക്റല്ല, നമുക്ക് ചെല്ലാവുന്ന ദിക്റാണ്, എല്ലാവർക്കും ചെല്ലാവുന്ന ദിക്റാണ്, പ്രയാസമുള്ള ദിക്റല്ല. എന്നാൽ ഈ ദിക്റിന് ഭയങ്കരമായ അർത്ഥമുള്ള ദിക്റാണ്, പറഞ്ഞാൽ തീരാത്ത അർത്ഥമാണ് ഈ ദിക്റിനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ദിക്ർ അങ്ങോട്ട് ചെല്ലിയാൽ മതി. എത്ര? ഒരു 101 പ്രാവശ്യം നമ്മൾ ഈ ദിക്ർ ചെല്ലണം. അങ്ങനെ ഒരു 101 പ്രാവശ്യം ഒരു സമയം നമ്മൾ ചെല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മളങ്ങ് ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണമെന്ന് ചോദിച്ചാൽ ദുആയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളത്. നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയുക. നമ്മളെ മനസ്സിൽ കരുതിയിട്ട് വേണം, പടച്ചവനെ എനിക്ക് ഇന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിപ്പോയി അള്ളാ, കുറച്ച് ബുദ്ധിമുട്ടിലാണ് അള്ളാ, ജീവിതനിലവാരം വിഷമത്തിലായി പോയി, എനിക്കൊരുപാട് സമ്പത്ത് നീ തന്നിരുന്നല്ലോ, എൻ്റെ സമ്പത്തുകളെല്ലാം ഇപ്പം നഷ്ടത്തിലായി പോയി അള്ളാ, എങ്ങനെ സംഭവിച്ചെന്നുള്ളത് ഞാൻ അറിയുന്നില്ല, ഇതൊക്കെ എങ്ങ് പറ്റിപ്പോയി റബ്ബേ, ഇതിൽ നിന്നും എന്നെ രക്ഷിക്കണേ അല്ലാ, എൻ്റെ സമ്പത്തുകൾ എനിക്ക് തിരിച്ചു തരണേ, നഷ്ടപ്പെട്ടു പോയതെല്ലാം എനിക്ക് തിരിച്ചു തരണേ അല്ലാ, അള്ളാഹുവേ നിൻ്റെ പരിശുദ്ധമായ ഖുർആന്റെ ദിക്ർ ഞാൻ ചെല്ലുന്നു റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ എന്നൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് അൽഹംദ് വെച്ച് തുടങ്ങി അൽഹംദ് വെച്ച് അവസാനിക്കുന്ന രീതിയിൽ കൂടി ഒരു ദുആ കൂടി അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇതങ്ങ് സ്വീകരിക്കുകയും നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു തരികയും ഈ ശൈത്താനെ എന്നേക്കുമായിട്ട് ഇവിടെ നിന്നും ഓടിക്കുകയും ചെയ്യും, നമ്മളങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് ഈ ദിക്ർ ഞാനിതാ ഇവിടെ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ ആദ്യം ചെല്ലാനുള്ളത് 101 പ്രാവശ്യം. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ഈ ദിക്ർ ചെല്ലാവുന്നതാണ്. ആദ്യം ചെല്ലുമ്പോൾ 101 പ്രാവശ്യത്തിൽ കുറയരുത്. 101 പ്രാവശ്യം തന്നെ ചെല്ലണം. അതോടൊപ്പം ദുആയും ചെയ്യണം. അത് ആ ദിക്ർ ഞാൻ ചെല്ലാൻ പോകുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നോ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൂടി പറഞ്ഞിട്ട് ചെയ്താൽ അത് പ്രവൃത്തി നല്ലതായിരിക്കും, ആ പ്രവൃത്തിക്കേറിയ ഗുണം കിട്ടുന്നതുമായിരിക്കും. അതുകൊണ്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞാൻ ചൊല്ലിയത്. എന്താണ് ദിക്ർ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെല്ലേണ്ട ദിക്ർ യാ ഹക്കു യാ അല്ലാഹ്, യാ ഹക്കു യാ അല്ലാഹ്, യാ ഹക്കു യാ അല്ലാഹ്. ഇതൊരു 101 പ്രാവശ്യം ആദ്യം തുടങ്ങുമ്പം തന്നെ ഒരു 101 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ചെല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. പിന്നുള്ള സമയങ്ങളെല്ലാം ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. പക്ഷേ നമ്മുടെ ജീവിത നിലവാരത്തിലുള്ള സകല കാര്യങ്ങളും നല്ലതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് സാധിച്ചു തരുന്നതാണ്. അതിൽ തർക്കമില്ല, വിഷമമില്ല. തൽക്കാലം ഞാനിപ്പോൾ ഈ നിർത്തുകയാണ്. ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും ഇതോടൊപ്പം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.